കിം ജ്യോതിസ്തവ ഭാനുമാനഹനിമേ രാത്രൗ പ്രദീപാദികം സ്യാദേവം രവിദീപദർശനവിധൗ കിം ജ്യോതിരാഖ്യാഹി മേ. ചക്ഷുസ്തസ്യ നിമീലനാദിസമയേ കിം ധീർധിയോർദർശനേ കിം തത്രാഹമതോ ഭവാൻ പരമകം ജ്യോതിസ്തദസ്മി പ്രഭോ. ആദിശങ്കരൻ ഒറ്റ ശ്ലോകം മുതൽ ആയിരം ശ്ലോകങ്ങൾ വരെയുമുള്ള അനേകം ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഈ പരമമായ സത്യത്തെ എല്ലാ ജനതയുടെയും ഉള്ളിൽ പ്രകാശിപ്പിക്കത്തക്ക വിധമാണ് ശ്രീശങ്കരന്റെ രചനകൾ. അതിലെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ഏകശ്ലോകി ആണ് ഇപ്പോൾ ചൊല്ലിയത്, കിം ജ്യോതി സ്തോത്രം. ആചാര്യൻ തന്റെ ശിഷ്യനോട് ചോദിക്കുകയാണ്, തവ കിം ജ്യോതിഹി, ഉണ്ണി നിനക്ക് എന്താണ് വെളിച്ചമായിട്ടുള്ളത്? ശിഷ്യൻ ആലോചിച്ചിട്ട് മറുപടി പറയും, ഭാനുമാനഹനിമേ, എനിക്ക് എന്താണ് വെളിച്ചം? സൂര്യനാണ് പകൽ എനിക്ക് വെളിച്ചം തരുന്നത്. രാത്രൗ പ്രദീപാദികം, രാത്രിയിലാകട്ടെ ദീപം തുടങ്ങിയവ. ഗുരു ചിരിച്ചുകൊണ്ട് പറയും, സ്യാദേവം, അത് അപ്രകാരം തന്നെ ഇരിക്കട്ടെ. രവി ദീപ ദർശന വിധൗ, സൂര്യനെയും ദീപത്തെയും കാണുന്ന കാര്യത്തില് ജ്യോതിഹിക്കും എന്താണ് നിനക്ക് വെളിച്ചമായിട്ടുള്ളത്? മേ ആഖ്യാഹി, എന്നോട് പറയൂ. ചക്ഷുഹു, അതിന് കണ്ണാണ് എന്റെ വെളിച്ചം. ശരി, തസ്യ നിമീലനാദി സമയേ കിം, കണ്ണ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് നിനക്ക് വെളിച്ചമായിട്ടുള്ളത്? ധീഹി, എന്റെ ബുദ്ധിയാണ് വെളിച്ചം. അപ്പോ ഗുരു ചോദിക്കും, ധിയഹ ദർശനീക്കും, ബുദ്ധിയെ കാണുന്ന കാര്യത്തിൽ എന്താണ് വെളിച്ചം? തത്ര അഹം, അക്കാര്യത്തിൽ ഞാൻ തന്നെയാണ് വെളിച്ചം. അതഹ, അതുകൊണ്ട് ഭവാൻ പരമകം ജ്യോതിഹി, നീയാണ് വെളിച്ചങ്ങളുടെയൊക്കെ വെളിച്ചമായി വർത്തിക്കുന്നത്. ശരിയാണല്ലോ. പ്രഭോ തത് അസ്മി, പ്രഭോ അത് അങ്ങനെ തന്നെ എന്ന് ശിഷ്യന് അനുഭവമാകണം. ഞാൻ തന്നെയാണ് എനിക്ക് വെളിച്ചമായിരിക്കുന്നത്, മറ്റു ബാഹ്യ വസ്തുക്കളൊന്നും എനിക്ക് വെളിച്ചമാകുന്നില്ല. സത്യദർശനത്തിന്റെ കാര്യത്തിൽ എന്റെ